ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിന് മുകളിലേക്ക് കനത്ത മഴയിൽ മരം കടപുഴകി വീണെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മുക്കം തിരുവമ്പാടി കുമാരനെല്ലൂർ റോഡിലാണ് റബ്ബർ മരം കടപുഴകി ദേഹത്തേക്ക് വീണ സ്കൂട്ടർ യാത്രക്കാരൻ തിരുവമ്പാടി സ്വദേശി റിയാസ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിലേക്ക് മരം കടപുഴകി വീണെങ്കിലും യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മുക്കം തിരുവമ്പാടി കുമാരനെല്ലൂർ റോഡിലാണ് റബ്ബർ മരം കടപുഴകി ദേഹത്തേക്ക് വീണ സ്കൂട്ടർ യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. തിങ്കളാഴ്ച വൈകിട്ട് 3 മണിയോടെയായിരുന്നു സംഭവം. മുക്കത്ത് നിന്ന് തിരുവമ്പാടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന തിരുവമ്പാടി സ്വദേശി ചെനമ്പൻകുഴിയിൽ റിയാസ് അലിയുടെ ദേഹത്തേക്കാണ് ശക്തമായ മഴയിൽ മരം മറിഞ്ഞു വീണത്. ഇതോടൊപ്പം വൈദ്യുത കമ്പികൾ പൊട്ടി വീഴുകയും ചെയ്തു. ഓടിക്കൂടിയ നാട്ടുകാർ റിയാസിനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് മുക്കത്തെ അഗ്നിരക്ഷാസേനയെ വിവരമറിയിക്കുകയും അസിസ്റ്റന്റ് സ്റ്റേഷൻ ഓഫീസർ ജോയ് എബ്രഹാമിന്റെ നേതൃത്വത്തിൽ senior fire and rescue officer N Rajesh, fire ഓഫീസർമാരായ Saneesh P Cherian, N T Aneesh, C Vinod, R Mithun, VM Mithun, home guard C Radhakrishnan തുടങ്ങിയവർ സ്ഥലത്തെത്തുകയും മരം ചെയിൻസോ ഉപയോഗിച്ച് മുറിച്ചു മാറ്റി റോഡ് ഗതാഗത യോഗ്യമാക്കുകയും ചെയ്തു. News bureau, Mukkam.